മലയാളത്തിന്റെ സൂപ്പർഹിറ്റ് സംവിധായകൻ Sangeeth Sivan അന്തരിച്ചു. മുംബൈയിലായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണം. Yodha, Gandharvam തുടങ്ങിയ മലയാളത്തിലെ സൂപ്പർഹിറ്റ് സിനിമകൾ ഒരുക്കിയ സംവിധായകനാണ് Sangeeth Sivan. Sangeeth Sivan മലയാളത്തിലും ഹിന്ദിയിലുമടക്കം നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. Sangeeth Sivan ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം വ്യൂഹമാണ്. രഘുവരനും സുകുമാരനുമായിരുന്നു ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. AR റഹ്മാനെ ആദ്യമായി മലയാളത്തിലേക്ക് എത്തിച്ച സിനിമാ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. യോധയിലൂടെയാണ് റഹ്മാൻ മലയാള സിനിമയിലേക്ക് ചുവടുവച്ചത്. മലയാളത്തെ കൂടാതെ ഹിന്ദിയിൽ 8 സിനിമകളും സംവിധാനം ചെയ്തിട്ടുണ്ട്. 2017-ൽ പുറത്തിറങ്ങിയ ഇ ആണ് അവസാന മലയാള ചിത്രം. 1959-ൽ ഛായാഗ്രാഹകനും ഹരിപ്പാട് സ്വദേശിയും സംവിധായകനുമായിരുന്ന പടീറ്റത്തിൽ ശിവന്റെയും ഹരിപ്പാട് സ്വദേശിനി ചന്ദ്രമണിയുടെയും മകനായി തിരുവനന്തപുരത്തിനടുത്ത് പോങ്ങുമൂട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. ശ്രീകാര്യം ലയോള സ്കൂളിൽ പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം തിരുവനന്തപുരം MG college, Mar Ivanios കോളേജുകളിലുമായി pre ഡിഗ്രിയും BCom ബിരുദവും കരസ്ഥമാക്കുകയായിരുന്നു. തന്റെ ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം അച്ഛനോടൊത്ത് പരസ്യങ്ങളും ഡോക്യുമെന്ററികളും ചെയ്യുവാനാരംഭിച്ചു. തുടർന്ന് തന്റെ സഹോദരൻ സന്തോഷ് ശിവനുമായി ചേർന്ന് ഒരു പരസ്യ കമ്പനിക്കും അദ്ദേഹം രൂപം നൽകിയിരുന്നു. അച്ഛൻ ശിവൻ സംവിധാനം ചെയ്തിരുന്ന ഡോക്യുമെന്ററികളിൽ അച്ഛനെ സംവിധാനത്തിൽ സഹായിച്ചിരുന്നത് സംഗീതായിരുന്നു. അതിൽ ക്യാമറ കൈകാര്യം ചെയ്തിരുന്നത് സന്തോഷും. അതിനുശേഷം പൂനെയിൽ ഫിലിം അപ്രീസിയേഷൻ കോഴ്സ് പൂർത്തിയാക്കി. ആ പഠനകാലം അദ്ദേഹത്തെ ലോക സിനിമയിലെ ക്ലാസിക്കുകളുമായി പരിചയപ്പെടുത്തുന്നതായിരുന്നു. ചലച്ചിത്ര ലോകത്ത് തന്റെ വഴി എന്താണെന്നും താൻ ഏതുതരം ചിത്രങ്ങളാണ് ചെയ്യേണ്ടത് എന്നുമുള്ള ദിശാബോധം അദ്ദേഹത്തിന് ലഭിച്ചത് ഈ കാലഘട്ടത്തിലാണ്. മലയാള ചലച്ചിത്ര സംവിധായകനായ ഭരതനും പത്മരാജനും അദ്ദേഹത്തെ ഒരുപാട് സ്വാധീനിച്ചിരുന്നു. രഘുവരനെയും സുകുമാരനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി നിർമ്മിച്ച വ്യൂഹത്തിന് ശേഷം അദ്ദേഹം Mohanlal ഇനെ നായകനാക്കി Yodha എന്ന സിനിമ സംവിധാനം ചെയ്തു. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നായി അത് മാറി. പിന്നീട് Daddy, Gandharvam, Nirnayam തുടങ്ങിയ ചിത്രങ്ങളാണ് Sangeeth Sivan മലയാളത്തിന് സമ്മാനിച്ചത്. ഇഡിയറ്റ്സ് എന്നൊരു ചിത്രം നിർമ്മിക്കുകയും ചെയ്തു. സണ്ണി ഡിയോളിനെ നായകനാക്കിയ സോർ എന്ന ചിത്രമാണ് അദ്ദേഹം ആദ്യമായി ഹിന്ദിയിൽ സംവിധാനം ചെയ്തത്. തുടർന്ന് 8ഓളം ചിത്രങ്ങൾ ഹിന്ദിയിൽ ഒരുക്കി. കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തുവാനായി ഹിന്ദിയിലാണ് അദ്ദേഹം കൂടുതലായും തന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പ്രമുഖരായ ഒട്ടേറെ ടെക്നീഷ്യന്മാർക്കൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാ മലയാള ചിത്രങ്ങൾക്കും ക്യാമറ ചലിപ്പിച്ചത് സഹോദരനായ Santosh Sivan ആയിരുന്നു. പ്രശസ്ത ഫോട്ടോഗ്രാഫർ ശിവനാണ് പിതാവ്. ഛായാഗ്രാഹകനും സംവിധായകനുമായ Santosh Sivan, സംവിധായകൻ Sanjeev Sivan എന്നിവർ സഹോദരങ്ങളാണ്. ജയശ്രീയാണ് ഭാര്യ. സജന, ശാന്തനു എന്നിവർ മക്കളാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.